അമ്മയുടെ സന്നിധിയിലായിരിക്കാം. വത്സല നിത്യസഹായ നാഥേ, കളങ്കമറ്റ ദിവ്യജനനെ, അങ്ങേ ഞങ്ങളുടെ കുടുംബത്തിന്റെ നാഥയായും അധികാരിയായും ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. വത്സലനാഥേ, പകർച്ചവ്യാധികളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും ഇടിയിലും കൊടുങ്കാറ്റിലും നിന്നും ഭൂകമ്പത്തിൽ നിന്നും പാഷണ്ഡ സിദ്ധാന്തങ്ങളിൽ നിന്നും വ്യോമാക്രമണങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെയും നാടിനെയും കാത്തുരക്ഷിക്കണമേ. സ്നേഹമുള്ള അമ്മേ, മാതാവേ, ഈ ഭവനത്തിലും ഇതിനോട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലും വസിക്കുന്ന എല്ലാവരെയും അങ്ങ് സംരക്ഷിക്കണമേ. ഞങ്ങൾ പുറത്തു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഒരുക്കമില്ലാതെയുള്ള പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ എല്ലാ പാപത്തിൽ നിന്നും ആപത്തിൽ നിന്നും അകറ്റണമേ. ഇഹത്തിൽ ദൈവത്തെ വിശ്വസ്തയോടെ സേവിക്കുവാനും പരത്തിൽ അങ്ങയോടുകൂടി എന്നേക്കും ദൈവതിരുമുഖത്തിന്റെ അനുഗ്രഹീത ദർശനം ആസ്വദിക്കുവാനുമായി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.